ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം പതിനഞ്ചാം തീയതി തിങ്കളാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മിഥുനമാസം മുപ്പത്തിയൊന്നാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. ജന്തുബലിയിൽ രണ്ട് ദോഷങ്ങളുണ്ട്. ഭക്ഷിക്കാത്ത ഒരാൾക്കാണെന്ന് പറഞ്ഞ് കൊല്ലുന്ന കുറ്റം ഒന്ന്, അത് ഭക്ഷിക്കുന്നത് രണ്ടാമത്തെ കുറ്റം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ജന്തുബലി പാപമുക്തി കിട്ടാത്ത ദുഷ്കർമ്മം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ജന്തുബലിയിൽ രണ്ട് ദോഷങ്ങളുണ്ട്. ഭക്ഷിക്കാത്ത ഒരാൾക്കാണെന്ന് പറഞ്ഞ് കൊല്ലുന്നത് കുറ്റം ഒന്ന്, അത് ഭക്ഷിക്കുന്നത് രണ്ടാമത്തെ കുറ്റം. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൻ്റെ സ്ഥാപനത്തിന് മുന്നോടിയായി ഗുരുദേവനെ തലശ്ശേരിയിലേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകുവാൻ വി കെ കുഞ്ഞിക്കണ്ണൻ എന്നൊരു ഭക്തൻ ശിവഗിരിയിലെത്തി. ഇദ്ദേഹവുമായുള്ള സംഭാഷണത്തിനിടയിൽ ഗുരു പറഞ്ഞതാണിത്. പ്രകൃതിയുടെ അഥവാ ഈശ്വരൻ്റെ കനിവില്ലാതെ ഒരു പുൽക്കൊടി പോലും മുളയ്ക്കുകയില്ല. മനുഷ്യൻ ഉള്ളിലേക്കെടുക്കുന്ന പ്രാണവായു പുറത്തേക്ക് പോകണമെങ്കിൽ പോലും ഈശ്വരൻ്റെ കാരുണ്യം വേണം. ആ ഈശ്വരനു വേണ്ടി ജന്തുക്കളുടെ കഴുത്തറുത്ത് കുരുതി കഴിക്കുന്ന പൂജ എത്ര നിന്ദ്യവും നീചവുമാണ്. ഈ പാപക്കറ പുരളുന്നവനിൽ ഈശ്വരൻ പ്രസാദിക്കുമോ? ഒന്നിൻ്റെ ജീവൻ പരിപാലിക്കുന്നവനാണ് ഈശ്വരൻ. ആ ഈശ്വരൻ്റെ പേര് പറഞ്ഞ് ഒന്നിൻ്റെ ജീവൻ അപഹരിക്കുന്നവന് ഈ ജന്മത്തിൽ മാത്രമല്ല, വരും ജന്മമുണ്ടെങ്കിൽ ആ ജന്മത്തിൽ പോലും ശാന്തിയുണ്ടാകുന്നതല്ല. അജ്ഞതയുടെ അന്ധകാരത്തിലേറിയ മനുഷ്യൻ ഈ പ്രപഞ്ചമായി വിലസി നിൽക്കുന്നവനും ഈ പ്രപഞ്ചത്തിൽ നിന്നും യാതൊന്നും വേണ്ടാത്തവനുമായിരിക്കുന്ന ദൈവത്തിനാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് നടത്തുന്ന പ്രാണിഹിംസ പാപമുക്തി കിട്ടാത്ത ഒരു ദുഷ്കർമ്മമാണ്. അങ്ങനെ കൊല്ലുന്ന ജീവിയെ ആഹാരമാക്കുന്നത് അതിലും വലിയ ദുഷ്പ്രവൃത്തിയാണ്. ഇത്തരം ഭക്തന്മാരെയും ദുഷ്കർമ്മികളെയും കൊണ്ട് ക്ഷേത്രം ദുഷിക്കുമെന്ന് മാത്രമല്ല, ആ ക്ഷേത്രപരിസരം പോലും മലിനപ്പെടും. ആ മലിനപ്പെട്ട അന്തരീക്ഷവായുവിനെ ശ്വസിക്കുന്നവൻ്റെ ഉള്ളും മലിനപ്പെടും. അതുകൊണ്ട് ഇത്തരം ദുഷ്കർമ്മങ്ങൾ ഒരാളിൻ്റെയല്ല, ഒരു സമൂഹത്തിൻ്റെ തന്നെ ഇടർച്ചയ്ക്കും അശാന്തിക്കും കാരണമാകുമെന്നറിഞ്ഞ് വർജിക്കേണ്ടതാണ്. അങ്ങനെ വർജിക്കുന്നവരിലാണ് ഈശ്വരൻ പ്രസാദിക്കുന്നത്.
ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.